നമസ്കാരം, FP എക്സ്ട്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമുക്കാണെങ്കിൽ ഇന്നലെ നടന്ന മറ്റ് മാച്ചുകൾ, നമ്മൾ ബാർസലോണ വേഴ്സസ് PSG മാച്ചിന്റെ റിവ്യൂ നമ്മുടെ മെയിൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ മറ്റു കുറച്ച് മാച്ചുകളൊന്ന് ടച്ച് ചെയ്ത് വിടാം. സോ ഫസ്റ്റ് തന്നെ നമുക്ക് ആർസണലിൽ നിന്ന് തുടങ്ങാം. സോ Arsenal ആണെങ്കിൽ 2-0 ഹോമിൽ ഒളിമ്പ്യാക്കോസിനെ തോപ്പിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. മാർട്ടിനെല്ലിയുടെയും അതുപോലെ തന്നെ സാക്കയുടെയും ഗോളുകളാണ് 2-0 വിജയം നേടിക്കൊടുത്തത് ആർക്ക്? ആർസണലിന്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ സ്റ്റാറ്റ്സ് കാണാം. Arsenal almost 7 big chance create ചെയ്തതിൽ 6ഉം മിസ് ചെയ്തു. ഓൾമോസ്റ്റ് 3-നടുത്ത് XG ഉണ്ടായിരുന്നു. സോ റിയലി വേസ്റ്റ്ഫുൾ ആയിരുന്നു. ഇപ്പോൾ ആർസണലിന്റെ ഓവറോൾ പറയാനായിട്ടാണെങ്കിൽ Arsenal ഇപ്പോൾ ഓപ്പൺ പ്ലേയിൽ കുറച്ചുകൂടെ ബെറ്റർ ആവുന്നുണ്ട്. ഓപ്പൺ പ്ലേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ന്യൂകാസിലിന് അഗേൻസ്റ്റ് 2 ഹെഡേഴ്സിലൂടെയാണ് Arsenal ഗോൾ സ്കോർ ചെയ്തതെങ്കിലും ആർസണലിന്റെ open play against Newcastle was good. അതുപോലെ ഇന്നലത്തെ മാച്ചിലും ഓപ്പൺ പ്ലേയിലൂടെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ കൺവേർട്ട് ചെയ്യുന്നില്ലായിരുന്നു. And Olympiacos also had chances to equalise അല്ലേ? കാരണം 90-ാം മിനിറ്റ് വരെ 1-0 നിൽക്കുകയാണ്. 92-ാം മിനിറ്റിലാണോ 90+2-ാം മിനിറ്റിലാണ് സാക്കയുടെ ആ ഒരു വിന്നിങ് ഗോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വരുന്ന സിനാരിയോ നമ്മൾ കാണുന്നത്. സോ വിചാരിക്കുന്ന പോലെ അത്ര ഈസിയർ ആയിരുന്നില്ല മാച്ച്. ഈവൻ ദോ Arsenal ചാൻസുകൾ മിസ് ചെയ്തത് മേ ബി അവരെ ബാക്ക് ഫയർ ചെയ്തത്. സോ ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത് മാർട്ടിനെല്ലിയാണ്. പക്ഷെ അതിൽ ഒഡിഗാർഡിന്റെ ഒരു super pass to release ഗ്യോക്കറസിന്റെ നല്ലൊരു ഫിസിക്കൽ പ്ലേ ആയിരുന്നു. അവർ ആ ഡിഫൻഡേഴ്സിനെ അടിച്ചു തെറിപ്പിച്ചു, ആ ഒരു ഷോട്ട് എടുത്തു. അത് പക്ഷേ ഗോൾ കീപ്പറിന്റെ സേവ് ചെയ്ത് ആ ബാറിലിടിച്ച് മാർട്ടിനെല്ലിയുടെ കാലിലോട്ടിരുന്നു. മാർട്ടിനെല്ലി കംഫർട്ടബിളി 1-0 ആക്കുവാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗോളും സാക്ക 90+2 മിനിറ്റിൽ സ്കോർ ചെയ്തത് ആ ഒരു ഒഡിഗാർഡിന്റെ പാസ്സാണ്. ഇപ്പൊ സാക്ക ഒഡിഗാർഡിലോട്ട് കൊടുക്കുന്നു. ഒഡിഗാർഡിന്റെ super pass to Saka and സാക്കയുടെ ഒരു shot maybe goal keeper should have done better there. Goal കീപ്പറിന്റെ കാലിനിട വഴി അദ്ദേഹത്തെ ഇടിച്ചാണ് കയറുന്നത്. 2-0 ആക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് റയയുടെ നല്ല കിഡിലൻ സേവ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി 1-0 ലീഡ് എടുത്തതിന് ശേഷം റയയുടെ ഒരു സൂപ്പർ സേവ് ഉണ്ടായിരുന്നു. ഒരു ഒന്നൊന്നര സേവ് ആയിരുന്നു. അത് കൂടാതെ അവരൊരു ഓഫ് സൈഡ് ഗോൾ സെക്കൻഡ് ഹാഫിൽ സ്കോർ ചെയ്തിരുന്നു. അത് VAR ചെക്കിൽ ഓഫ് സൈഡ് ആണെന്ന് ഇവൻ ഓൺ ഫീൽഡിലും വിളിച്ചിരുന്നു, VARലും അത് ഓഫ് സൈഡ് ആണെന്ന് പ്രൂവ് ചെയ്യുമായിരുന്നു. So Olympiacos may be last minutes വരെ ഗെയിമിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ ഒഡിഗാർഡിന്റെ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. Odegaard had a really good game. So overall Arsenal ഒരു 2-0 വിക്ടറി നേടി. മേ ബി ചാൻസുകൾ കൺവേർട്ട് ചെയ്യാത്തത് മേ ബി അർട്ടേറ്റയ്ക്ക് കുറച്ച് വറി ചെയ്യുന്ന കാര്യമായിരിക്കും. ഇവൻ ന്യൂകാസിൽ മാച്ചിൽ നമ്മൾ കണ്ടാണ്. ബട്ട് ഓപ്പൺ പ്ലേയിൽ Arsenal ഇമ്പ്രൂവ് ആവുന്നുണ്ട്, അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അവിടുന്ന് നമ്മൾ നേരെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മാച്ച് ടച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം Erling Haaland is on an unstoppable form. ലീഗിൽ ഇപ്പോൾ 6 മാച്ചിൽ നിന്ന് 8 ഗോളായിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ 2 മാച്ചിൽ നിന്ന് 3 ഗോൾസും ആയിട്ടുണ്ട്. സോ ഇന്നലത്തെ മാച്ചിൽ എർലിംഗ് ഹാളണ്ടാണ് 2 ഗോളുകൾ മാർക്ക് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി നേടിക്കൊടുത്തത്. പക്ഷേ അവിടെ മൊണോക്കോ കംബാക്ക് നടത്തുമായിരുന്നു 2 തവണ. സോ എർലിംഗ് ഹാളണ്ടിലൂടെ Manchester City ലീഡ് എടുക്കുന്നു. ഗ്വാർഡിയോളയുടെ ഒരു super ball over the top to release Haaland. Haaland അവിടെ ഫിനിഷ് ചെയ്യണം, 1-0 ലീഡ് എടുക്കുകയാണ്. പിന്നീട് ടെസെ എന്ന് പറയുന്ന അവരുടെ ഒരു പ്ലെയറിന് ഒരു സൂപ്പർ ഫിനിഷ്. അവിടെ ആ ലോങ് റേഞ്ചർ ഡൊണറൂമേനെ അവിടുന്ന് ഒരു no chance for Gigi Donnarumma, ഒരു കിഡിലം ഫിനിഷ് ആയിരുന്നു. അവിടെ 2-0 അല്ല 1-1 ഈക്വലൈസ് ചെയ്യുകയാണ്. പിന്നീട് സെക്കൻഡ് ഹാഫിലാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എർലിംഗ് ഹാളണ്ടിന്റെ ഒരു Cross into the box വരുവാണ്. എർലിംഗ് ഹാളൻഡിന്റെ ഒരു header, Man City 2-1 lead എടുക്കുകയാണ്. And Man City, sorry, first half തന്നെ ലീഡ് എടുക്കുകയാണ്. I am sorry, first half ആണ് 2-1 ലീഡ് എടുക്കുകയാണ് മാൻ സിറ്റി. ആൻഡ് സെക്കൻഡ് ഹാഫിൽ മാൻ സിറ്റി കുഴപ്പമില്ലാതെ പോവാണ്. അപ്പുറത്ത് അവർക്കും ചാൻസുകൾ കിട്ടുന്നുണ്ട്. XG നിങ്ങൾ നോക്കാനായിട്ടാണ് ഓൾമോസ്റ്റ് സിമിലർ ആണ്. മൊണോക്കോ നോക്കി എന്നുണ്ടായിരുന്നു, പക്ഷേ മാൻ സിറ്റി കുഴപ്പമില്ലാതെ ഡിഫെൻഡ് ചെയ്ത് പോകണം. അതിൻ്റെ ഇടയ്ക്ക് 61-ാം മിനിറ്റ് റോഡ്രിനെ മാറ്റുന്നു, നിക്കോ ഗോൺസാലസ് വരുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോവുക. 87-ാം മിനിറ്റിൽ ആ പെനൽറ്റിയുടെ ഒരു ഇൻസിഡൻറ്റ് വരുവാണ്. അവിടെ എറിക് ഡയറിനെ ഇൻസൈഡ് the box ഒരു ഹൈ, നിങ്ങൾക്ക് കാണാം ഇപ്പം പിക്ചറിൽ നമ്മുടെ നിക്കോ ഗോൺസാലസിന്റെ ഒരു ഹൈ ബൂട്ട്. അവിടെ ബോൾ നിക്കോ വിൻ ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു ഡേഞ്ചറസ് പ്ലേ ആയതിനാൽ തന്നെ VAR-ലൂടെ അത് എറിക് ഡയറിനെ ഫൗൾ ചെയ്യുകയാണെന്നും എറിക് ഡയറിന് അവിടെ ഒരു പെനൽറ്റിയും കൊടുക്കുകയാണ്. ആൻഡ് എറിക് ഡയറാണ് ആ ഒരു പെനൽറ്റി എടുക്കുന്നതും. ആൻഡ് എറിക് ഡയർ അത് കൺവേർട്ട് ചെയ്ത് 2-2 ആക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. Eventually at the end maybe ഒരു fair result, but City might feel unlucky. ഒരു 2-1 അവർക്ക് ആ ഹോൾഡ് ചെയ്യായിരുന്നു. നിക്കോയുടെ ഒരു അനാവശ്യ ഫൗളാണ് ആ ഗെയിമിലോട്ട് തിരിച്ചു വരാനായിട്ട് അലോ ചെയ്തത്. ആൻഡ് എർലിംഗ് ഹാളണ്ടിൻ്റെ ഫോം നമ്മൾ ഇപ്പോൾ ഹാരിക്കേൻ്റെ എംബാപ്പയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ എർലിംഗ് ഹാളണ്ടിൻ്റെ പേരും ഈക്വലി പറയേണ്ട ആവശ്യമുണ്ട്. എർലിംഗ് ഹാളണ്ടിൻ്റെ പേര് ഈക്വലി പറയേണ്ട ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ റാസ്മസ് ഹോയിലിൻ്റെ പേര് ഒന്ന് മെൻഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആൻഡ് റാസ്മസ് ഹോയിലൻ ഡിബ്രൂന കോമ്പിനേഷനാണ് ഇന്നലെ സ്പോർട്ടിങ്ങിന് അഗേൻസ്റ്റ് 2-1 വിക്ടറി നേടിക്കൊടുത്തത്. ആർക്ക്? മറ്റാർക്കുമല്ല, നമ്മുടെ നാപ്പൊളിക്ക്. സോ നിങ്ങൾക്ക് മാച്ചിൻ്റെ സ്റ്റാറ്റ്സ് കാണാം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി മാച്ച് ആയിരുന്നില്ല. സ്റ്റാറ്റിസ്റ്റിക്കലി XG കൂടുതൽ ക്രിയേറ്റ് ചെയ്തത് സ്പോർട്ടിംഗ് ആണ്. ആൻഡ് 2-1 വിക്ടറി നേടിക്കൊണ്ട് സംഭവം അവസാനം Napoli പോകുന്ന ഒരു ഫീലായിരുന്നു. സാവിച്ചിൻ്റെ ലാസ്റ്റ് ഇപ്പൊ 2-1 നിൽക്കുന്ന സമയത്ത് ആഡ് ഓൺ ടൈമിൽ ഒരു കിഡിലൻ സേവ് ഉണ്ടായിരുന്നു സാവിച്ചിൻ്റെ. ആ സാവിച്ച് ആ സേവ് നടത്തില്ലാതെ മേ ബി 2-2 ആണ്. ആൻഡ് സ്പോർട്ടിങ് ഇന്നലത്തെ മാച്ചിൽ ഇപ്പൊ നാപ്പൊളിക്ക് അഗേൻസ്റ്റ് നിങ്ങൾക്ക് കാണാം, ആ സ്പോർട്ടിങ് ആണ് ആദ്യം അങ്ങോട്ട് കയറി അറ്റാക്ക് വേണം. ആ ട്രാൻസിഷനിലൂടെയാണ് Napoli ലീഡ് എടുക്കുന്നത്. ആ ട്രാൻസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റാരുമല്ല, കെവിൻ ഡിബ്രൂനാണ്. ആൻഡ് കെവിൻ ഡിബ്രൂനെ നിങ്ങൾക്ക് ഇവിടെ കാണാം. പുള്ളി അവിടെ പ്രസ് ബീറ്റ് ചെയ്യാണ്, ഡ്രിബിൾ ചെയ്ത് ഫ്രണ്ടിലോട്ട് കയറുവാണ്. And super pass to release Rasmus Hojlund. And Rasmus ഹോയിലൻഡിൻ്റെ ഒരു നല്ല കിഡിലൻ റൺ അവിടെ ഗോൾ കീപ്പറിനെ ബീറ്റ് ചെയ്യാണ്, 1-0 ലീഡ് എടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഒരു ഒന്നൊന്നര പാസ്സായിരുന്നു ഡിബ്രൂനെ. ഡിബ്രൂനെ ജസ്റ്റ് പാസ് ചെയ്യുക മാത്രമല്ല, അവിടെ മൂന്ന് പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്യുന്നുണ്ട് ആ ഒരു പാസ് റിലീസ് ചെയ്യുന്നതിന് മുമ്പ്. 1-0 ലീഡ് എടുക്കുകയാണ്. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മറ്റൊരു ഗോളും സ്കോർ ചെയ്യുന്നത് ക്രോസിലൂടെയാണ്. അതും ഡിബ്രൂനയുടെ cross into the box and Rasmus ഹോലൻഡിൻ്റെ header രണ്ടാമത്തെ ഗോൾ 2-0 ലീഡ് എടുക്കുകയാണ്. പക്ഷേ സ്പോർട്ടിങ്ങിന് ഒരു പെനൽറ്റി കിട്ടുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. സ്പോർട്ടിങ്ങിൻ്റെ ലൂയിസ് ആർഎസ് അത് കൺവേർട്ട് ചെയ്തുകൊണ്ട് 2-1 ആക്കി. പിന്നീട് സ്പോർട്ടിങ് നോക്കി ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ Napoli ഹോൾഡ് ഓൺ ചെയ്യുമായിരുന്നു ഡിഫെൻസീവ്ലി. സ്പോർട്ടിങ് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവഞ്ച്വലി അറ്റ് the end ഒരു 2-1 വിക്ടറി നേടിക്കൊണ്ട് പോവുകയാണ്. സോ ഒരു ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. ആദ്യത്തെ മാച്ച് സിറ്റിയോട് തോറ്റിരുന്നു. സോ let's യൂറോപ്പിൽ എന്ത് കാണിക്കും ആന്റോണിയോ കോണ്ടെ എന്നുള്ള കാര്യം. I think Rasmus Hojlund, man, Rasmus Hojlund, McTominay, De Bruyne ഇവർക്കിടയിലുള്ള connection look really good. So let's see Hojlund എങ്ങനെ മുന്നോട്ട് പോകാൻ. Kevin De Bruyne, it was really good to see. Kevin ഡിബ്രൂനയുടെ നല്ല കിടിലം പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ, അതുപോലെ തന്നെ ഹോയിലൻഡിൻ്റെ. സോ അവിടെ നമ്മൾ മറ്റൊരു മാച്ച് ടച്ച് ചെയ്യാനായിട്ടാണ്. One of the interesting match ആയിരുന്നു ഇത്. മറ്റൊന്നുമല്ല, VRAL versus Juventus VRL home match ആയിരുന്നു. സോ നിങ്ങൾക്ക് സ്റ്റാറ്റ്സ് കാണാം, ഓൾമോസ്റ്റ് ഈക്വൽ ആണ്. ഇത് രണ്ട് ഹാഫിലെ സ്റ്റാറ്റ്സ് ആണ്. ഫസ്റ്റ് ഹാഫിൽ VRLന്റെ കംപ്ലീറ്റ് ഡോമിനേഷൻ, സെക്കൻഡ് ഹാഫിൽ യുവന്റസിന്റെ കംപ്ലീറ്റ് ഡോമിനേഷൻ. സോ ഫസ്റ്റ് ഹാഫിൽ മിക്കുണ്ടാച്ചയിലൂടെ ആണെന്ന് തോന്നുന്നു ഒരു കിടിലൻ മൂവ് ആയിരുന്നു. അതിലൂടെ VRL lead എടുക്കുകയാണ്. ആൻഡ് VRLന് ചാൻസുകളുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് ധാരാളം ചാൻസുകളുണ്ടായിരുന്നു. മേ ബി 1-0, 2-0, 3-0, 4-0 ആക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിരുന്നു. കാരണം നല്ല പോലത്തെ ചാൻസുകൾ VRL first half create ചെയ്യുമായിരുന്നു. Juventus was really struggling. Juventus VRLന്റെ പേസിനോടൊപ്പം പിടിച്ചിരിക്കാൻ ബുദ്ധിമുട്ട് വരും. ബട്ട് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ നേരെ തിരിച്ചായി. സെക്കൻഡ് ഹാഫിൽ നിങ്ങൾക്കിപ്പം കാണാം chance after chance Juventus create ചെയ്യാൻ തുടങ്ങി. ആ ഒരു എന്താ പറയുക, കംബാക്ക് നടത്താനായിട്ട് ഇനീഷ്യേറ്റ് ചെയ്ത പ്ലേയേഴ്സ് എല്ലാവരും ഈക്വലി കൂടായിരുന്നു. ബട്ട് മെയിൻ ആരായിരുന്നു ചോദിച്ചാൽ കൊൺസിസാവോ ആയിരുന്നു. കൊൺസിസാവോ സെക്കൻഡ് ഹാഫിൽ കോൺസ്റ്റന്റ് ത്രെട്ടാണ്. ഈ Conceicao is a really good player. ആളാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗെയിമിൽ കംബാക്ക് നടത്താനായിട്ട് 2 ഗോൾ, ഒരു അസിസ്റ്റും ഗോളും സ്കോറിങ് സിനാരിയോ നമ്മൾ കണ്ടു. ഇപ്പം ഫസ്റ്റ് ഗോൾ ഗാറ്റി അടിച്ചൊരു ഗോൾ, അതൊരു കിഡിലൻ ഗോളായിരുന്നു. അവിടെ ഒരു ത്രോ ഇൻ സിറ്റുവേഷനിലൂടെയാണ് എനിക്കൊന്ന് കൊൺസിസാവോയുടെ ക്രോസ് അവിടെ ബോക്സിലോട്ട് വരുവാണ്. അവിടെ ഗാറ്റിയുടെ ഒരു അക്രോബാറ്റിക് ഫിനിഷ് നിങ്ങൾക്ക് കാണാം. അവിടെ goal keeper should have done better, poor piece of goal keeping ആണ്. പക്ഷേ അവിടെ ഗാറ്റിയുടെ ഒരു കിടിലൻ അക്രോബാറ്റിക് എഫേർട്ട് ആൻഡ് ഗാറ്റിയുടെ അക്രോബാറ്റിക് എഫേർട്ടിലൂടെ അവർ 1-1 ഈക്വലൈസർ സ്കോർ ചെയ്യുകയാണ്. ആൻഡ് അതിനുശേഷം കൊൺസിസാവോന്റെ ഒരു സൂപ്പർ ഗോളാണ്. അവിടെ പറേഹോ സിംപ്ലി ബോൾ ചീപ്ലി, നമ്മൾ പറേഹോടെ നിന്ന് കാണാത്തൊരു ടൈപ്പാണ്. പുള്ളി അവിടെ കൊൺസിസാവിന്റെ കാലോട്ട് ഗീവ് ചെയ്യുന്നു. പുള്ളി ബാക്കിലോട്ട് കൊടുത്തൊരു പാസ്സാണ്, കൊൺസിസാവോ വന്നെടുക്കുകയാണ്. ആൻഡ് കൊൺസിസാവോ ഇന്റർസെപ്റ്റ് ചെയ്ത ആ പാസുമായിട്ട് പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്യുന്നു, ബോക്സിലോട്ട് വരുന്നു. ആൻഡ് ഒരു സൂപ്പർ ഷോട്ട്, 2-1 ലീഡ് എടുക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ജൊണാഥൻ ഡേവിഡിന്റെ ഒക്കെ ഒരു സിറ്റർ മിസ് ഉണ്ടായിരുന്നു. എങ്ങനെ അത് പുള്ളി മിസ് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. കൂടാതെ 2-1 അതിനുശേഷം കോൺസ്റ്റന്റ്ലി നോക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ഹാഫിൽ VRL 3-4 അടിക്കാന്ന് പറഞ്ഞ സ്ഥാനത്ത് ഈ 2-1 എന്നുള്ള സാധനം 4-1 5-1 ആക്കാനായിട്ടുള്ള അവസരങ്ങൾ ഈസിലി 4-1 ആക്കാമായിരുന്നു. അമ്മാതിരി അവസരങ്ങൾ യുവന്റസ് മിസ് ചെയ്യാൻ തുടങ്ങി. അവസാനം നമ്മൾ നോക്കുവാണെങ്കിൽ യുവന്റസ് ഇങ്ങനെ ചാൻസുകൾ മിസ് ചെയ്യുന്നു, റിയലി സ്ട്രഗിൾ ചെയ്യുമായിരുന്നു VRL. പക്ഷെ അവസാനം ഒരു കോർണർ കിട്ടുവാണ്. അതും ബോക്സിലോട്ട് വന്ന ഒരു ബോൾ ഈസിലി അത് കയ്യിൽ ഒതുക്കായിരുന്നു കീപ്പറിന്. പക്ഷേ അത് കീപ്പർ മിസ്ജഡ്ജ് ചെയ്യുകയാണ്, പുള്ളിയുടെ കയ്യിലടിച്ച് അത് വെളിയിലോട്ട് പോവാണ്. അവിടുന്ന് കോർണർ എടുക്കുന്നു. അത് ആ കോർണർ വന്ന് ഹെഡർ വിൻ ചെയ്ത് ഗോൾ സ്കോർ ചെയ്യുന്ന മറ്റാരുമല്ല, റെനാറ്റോ വേഗയാണ്. റെനാറ്റോ വേഗ തന്റെ ടീമിന് വേണ്ടിയുള്ള ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നു. 2-2 ഈക്വലൈസർ നേടുകയാണ്. At the end may be ഒരു ഫെയർ റിസൾട്ട് എന്ന് പറയാം. ഫസ്റ്റ് ഹാഫിൽ VRL wasteful, second ഹാഫിൽ Juventus wasteful, 2-2 at the end. കൂടാതെ മറ്റ് മാച്ചുകൾ നമ്മളിപ്പോൾ നോക്കാനായിട്ടാണെങ്കിൽ യൂണിയൻ സെയിൻറ്റ് ഗിലിയാവസ് എന്നാന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ. അവരെ ന്യൂകാസിൽ അവരുടെ ഹോമിൽ ചെന്നിട്ട് 4-0 തോപ്പിച്ചിട്ടുണ്ട്. നിക്കോൾട്ടമേഡിലൂടെ സ്കോറിംഗ് തുടങ്ങി. 2 പെനൽറ്റി ഗോൾസ് ഗോളം സ്കോർ ചെയ്തു. കൂടാതെ ഹാർവി ബാൺസിന്റെ വക ഒരു ഗോൾ കൂടെ വന്നു. ആൻഡ് മറ്റൊരു മാച്ചിൽ ലെവർകൂസൻ PSV ആയിട്ട് 1-1 സമനിലയിൽ പിരിഞ്ഞു. ആൻഡ് കർബാഗ് അവരുടെ സെക്കൻഡ് വിൻ ലാസ്റ്റ് വീക്ക് ബെൻഫിക്കയുടെ ഹോമിൽ തോന്നി തോപ്പിച്ചു. ഇന്ന് കോപ്പൻഹേഗനെ കർബാഗിന്റെ ഹോമിൽ 2-0 കർബാഗ് ഹോമിൽ ജയിച്ചിട്ടുണ്ട് 2-0. So let's see how it goes. So ഇതൊക്കെയാണ് ഇന്നലെ നടന്ന മാച്ചുകളും മറ്റുമൊക്കെ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.